പ്ലസ് വൺ plus two കഴിഞ്ഞ് ഡിഗ്രിയിലേക്ക് ഒരു ടേൺ എടുക്കുന്നു ഒരു റൂട്ട്.
അതെ.
ഇനി അതല്ല, നമ്മൾ പ്രൊഫഷണൽ വേ ആയിട്ട് കുട്ടികളുടെ മുന്നിൽ ഓപ്ഷൻ ഉണ്ട്. ഡിഗ്രി കോഴ്സിലേക്ക് കുട്ടികൾ പോകുന്നതിൽ ഒരു വലിയ അളവിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അവർ ഡിഗ്രി ചെയ്യുന്നുണ്ട്, പ്രോപ്പർലി ഡിഗ്രി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അത് റെഗുലറായിട്ട് പോകേണ്ടതുണ്ടോ? ഇനി അതല്ല, പ്രാക്ടിക്കലി സ്കിൽ ഓറിയന്റഡ് ആയിട്ട് അവർ ചില പ്രൊഫഷണൽ കോഴ്സുകളെ അപ്രോച്ച് ചെയ്തിട്ട് അലോങ് വിത്ത് ആ കോഴ്സിന്റെ കൂടെ തന്നെ എന്ത് അവരെന്ത് ചെയ്യുക, ഡിഗ്രി ചെയ്യുന്നൊരു പ്രവണതയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം.
കാരണം അത് ഇവർ കോഴ്സ് കഴിഞ്ഞ ഉടനെ അവരുടെ കയ്യിൽ ഡിഗ്രി ഉണ്ടാവും. അതേസമയം ഡിഗ്രി കഴിഞ്ഞാൽ ഏതൊക്കെ ജോലിയിലേക്ക് അവർക്ക് പോകാൻ കഴിയുമോ അവിടെയൊക്കെ പോയി ചെയ്യാനുള്ള ഒരു സ്കിൽ അവർ ഓൾറെഡി അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും.
നേരത്തെ നമ്മൾ പ്ലസ് ടു കൊമേഴ്സുകാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി എന്തിനാ പോകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഏറ്റവും വെരി നെക്സ്റ്റ് ഉത്തരമെന്ന് പറയുന്നത് റിസൾട്ട് വരട്ടെ, റിസൾട്ട് വന്നതിന് ശേഷം തീരുമാനിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ കുട്ടികൾ കുറച്ചുകൂടി എന്ത് ചെയ്തിട്ടുണ്ട്, ഓക്കെ എനിക്ക് പോകേണ്ടത് ഇന്ന കോഴ്സിനാണ് എന്നപ്പോൾ പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. റിസൾട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നതിന് മുമ്പേ തന്നെ അവരൊക്കെ ഡിസൈഡഡ് ആണ്, എനിക്ക് ഇന്ന കോഴ്സിനാണ് പോകേണ്ടത്, ഞാൻ ഇന്ന സ്ഥലത്താണ് പഠിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു ചേഞ്ച് നമ്മൾ ഇപ്പം റീസെൻ്റ് ആയിട്ട് കണ്ടുവരുന്നുണ്ട്.